ഇപ്പോഴത്തെ പിള്ളേരെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ബുദ്ധി അതിബുദ്ധിയാണല്ലോ. അങ്ങനെ ആ, ഈ സ്കൂളിൽ അത്തപ്പൂക്കളം ഓണ സെലിബ്രേഷനൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, അത്തപ്പൂക്കളമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കോമ്പറ്റീഷൻ നടക്കും. അപ്പം അങ്ങനെ ഒരു ദിവസം ഇവൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉം, പപ്പ അത് സ്കൂളിൽ ഇങ്ങനെ അത്തപ്പൂക്കളം അതിൻ്റെ കോമ്പറ്റീഷൻ നടക്കുകയാണ്, അപ്പോൾ കുറച്ച് പൂക്കൾ വേണം, ടീച്ചർ പറഞ്ഞു എല്ലാവരും പൂക്കൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊരു കാര്യം ചെയ്യ്, ആ, നീ അപ്പുറത്തെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് പൂ പറിക്കുക, അവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇങ്ങനെ അത്തപ്പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് തന്നെ പറിച്ച്. അത് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ആൻറ്റി വഴക്ക് പറഞ്ഞു, ഡേ ഇവിടുന്ന് പൂ പറിക്കാക്കൂല, ഇവിടുന്ന് പൂ, പൂ പറിച്ചാൽ ഇവിടുത്തെ ആ, പിള്ളേർക്ക് പിന്നെ അവരെന്ത് ചെയ്യും, അത് പറ്റില്ല. ഞാൻ പറയുന്നത് താഴെ അപ്പുറത്തെ ആ അപ്പൂപ്പൻ്റെ വീട്ടിൽ ചെല്ല്. അവിടെ ചെന്നപ്പോൾ അപ്പൂപ്പൻ വഴക്ക് പറഞ്ഞു, ദാ ഇവിടുന്ന് പൂ പറിക്കാണ്ടല്ലോ അടിച്ച് കയ്യ പിടിച്ചാളെ, ഇവിടെ വൈകിട്ട് പൂജയ്ക്ക് വെക്കുള്ള പൂക്കളാണ് പോടാന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഇപ്പം അവിടെ നിന്നും കിട്ടിയില്ല, എന്നാൽ നീ അപ്പുറത്തെ വീട്ടിലോട്ട് പോ. ഞാൻ അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിനി അവിടെ ഇവിടെ നിന്ന് പോയി അലയാൻ വയ്യ, പപ്പ ഒരു കാര്യം ചെയ്താൽ മതി, എനിക്ക് ഒരു റെഡിമെയ്ഡ് അത്തപ്പൂ മേടിച്ച് തന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു റെഡിമെയ്ഡ് അത്തപ്പൂവാ? ഓ, ഞാൻ പറഞ്ഞു റെഡിമെയ്ഡ് അത്തപ്പൂ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ റെഡിമെയ്ഡ് അത്തപ്പൂ? കണ്ടിട്ടുണ്ടോ? ഏ കണ്ടിട്ടുണ്ടോ? അപ്പം ഞാൻ ഞാൻ പറഞ്ഞ മക്കളെ ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, നീ ഇതെവിടെ കണ്ട്? അത് പപ്പ നമ്മളെ താഴത്തെ സച്ചുവിൻ്റെ അപ്പൂപ്പ മരിച്ചപ്പോൾ നെഞ്ചത്ത് കൊണ്ട് വെച്ചില്ലേ വട്ടത്തിന് റെഡിമെയ്ഡ് അത്തപ്പൂ, അതൊരു രണ്ടെണ്ണം മേടിച്ച് തന്നാൽ ഒന്ന് നമ്മളെ ഹൗസിനും കൊടുക്കാം, ഒന്ന് അപ്പുറത്തെ ഹൗസിനും കൊടുക്കാം, പരിപാടി എളുപ്പമായിന്ന്. ഞാൻ പറഞ്ഞ മക്കളെ അതിൻ്റെ പേര് അത്തപ്പൂ എന്നല്ല, റീത്ത് എന്നാണ് അതിൻ്റെ പേര്. ആ അപ്പം എന്തായാലും പപ്പ അതൊരെണ്ണം മേടിച്ചെന്ന ആൾക്കാരെ വായിരിക്കണ കേൾക്കണ്ടല്ലോ. ഏ അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒരു പോക്ക്. അപ്പം ഇനി ഈ പിള്ളേരുടെ കാര്യം പറയുമ്പോൾ തള്ളമാരുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇല്ലേ? കാരണം ഇപ്പോൾ പിള്ളേരുടെ പഠിത്ത കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് അമ്മമാർ തന്നെയാണ്, ഇല്ലേ? എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. കാരണം ഞാൻ പലപ്പോഴും പല സ്കൂളിൻ്റെ ആനുവൽ ഡേക്കും അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ അത്രയും ഏഹ്, സ്ത്രീകളാണ്, കുടുംബശ്രീയുടെ പരിപാടി പോലെ ആയിരിക്കും നമുക്ക് തോന്നാറുള്ളത്. കാരണം കംപ്ലീറ്റ് അമ്മമാർ തന്നെയാണ് അവിടെ ഉണ്ട്. അച്ഛന്മാർ വളരെ വിരലിലെണ്ണാവുന്ന അവിടെ ഇവിടെയൊക്കെ കാണും. അപ്പോൾ ഈ ഇടയ്ക്ക് അങ്ങനെ ഈ ഇടയ്ക്കില്ല കുറച്ച് മുമ്പ് ഞാനിങ്ങനെ പിള്ളേരെ നമ്മളിങ്ങനെ ഷൂട്ടിങ്ങും പരിപാടിയായിട്ട് നടക്കണമെന്ന് എൻ്റെ ഭാര്യ ഒരു ദിവസം പറഞ്ഞ്, നിങ്ങൾ പിള്ളേരുടെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കണ്ട, അവന്മാരെ ഇങ്ങനെ അങ്ങ് വിട്ടു, നിങ്ങൾ കുറച്ച് ഒരു നിങ്ങളൊന്നുമില്ലെങ്കിലും തന്തയല്ലേ അതിൻ്റെ എന്നെല്ലാം പറഞ്ഞ് പിള്ളേരുടെ പഠിത്ത കാര്യത്തിൽ എന്തെങ്കിലും ശ്രദ്ധിച്ചുകൂടെ, ആണ്ട് ഈ, ഈ, രണ്ടെണ്ണം അങ്ങനെ അങ്ങ് പോയി, ഇനിയിപ്പോൾ ചെറിയവനെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, അവൻ്റെ പഠിത്ത കാര്യമൊന്നും ശരിയല്ല, അവൻ്റെ പഠിത്തത്തിലെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ശരി. ഭാര്യയുടെ പരാതി തീർക്കാനായിട്ട് അന്നത്തെ ദിവസം ഞാൻ വീട്ടിൽ ഉണ്ടായിരുന്ന ദിവസം സ്വസ്ഥത കിട്ടാൻ വേണ്ടിയിട്ട് ഭാര്യയെ കാണിക്കാൻ വേണ്ടിയിട്ടും ചെറിയ മോനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടാ നീ ഇങ്ങ് വാ, നിനക്കെന്തെങ്കിലും നാളെ പള്ളിക്കൂടത്തിൽ പഠിച്ചുകൊണ്ട് പോകണ്ട പപ്പ, അത് നാളെ ഒരു സംഭവമുണ്ട്, ആ, ഒരു കോമ്പോസിഷൻ ഉണ്ട്, ടി പി ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ എന്താണത് വിഷയം? അത് മൈ ഫ്രണ്ടിനെ കുറിച്ചിട്ട് ഒരു അഞ്ച് സെൻറ്റൻസ് കോമ്പോസിഷൻ എഴുതണം, അത് ഉള്ളൂ നാളത്തെ ടി പി ആണത്. ഞാൻ പറഞ്ഞു ശരി, അത് എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം, നമ്മൾ പഠിച്ച ഇംഗ്ലീഷൊക്കെ വെച്ചിട്ട് അറിയാമെന്നുള്ളത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു നീ വാ. ആ, മോനെ ഇങ്ങ് വന്നിരിക്കുന്നു പറഞ്ഞിട്ട് അവൻ്റെ ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, പേനയും പേപ്പർ എടുത്തിട്ട് എഴുതിക്കോ, അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്ത്, എഴുതിക്കോ, I have many friends. എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഭാര്യയോട് നോക്കണുണ്ട്, ഉം, കുഴപ്പമില്ല. Among them Narayanan is my best friend. എഴുതി വെപ്പാ, he comes every day my home, my mummy like him very much. എഴുതിയ മക്കളെ എല്ലാം എഴുതി. പിന്നെ രണ്ട് മൂന്ന് സെൻറ്റൻസും കൂടെയൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞതാ, ഇത് നാളെ കൃത്യമായിട്ടും പഠിച്ച് നീ എഴുതിയാൽ നിനക്ക് ഫുൾ മാർക്കും കിട്ടും, നിൻ്റെ തള്ളയുടെ മുമ്പ് എനിക്കൊന്ന് ഷൈൻ ചെയ്യണം എന്നെല്ലാം പറഞ്ഞിട്ട് സംഭവം കഴിഞ്ഞു. ഓക്കെ പപ്പ ഡൺ എന്നെല്ലാം കാണിച്ച് ഇങ്ങനെ ലൈക്ക് ഇതൊക്കെ കാണിച്ചിട്ട് ആൾ പോയി. അടുത്ത ദിവസം ടെസ്റ്റ് പേപ്പർ കഴിഞ്ഞ് മോൻ സ്കൂളിൽ നിന്ന് വരണമല്ലോ, ഞാനൊന്ന് പുറത്തെല്ലാം പോയിട്ട് ഗമയിൽ തിരിച്ച് വീട്ടിലോട്ട് വന്ന് കയറുന്നു. വീട്ടിലോട്ട് വന്ന് കയറാൻ നേരത്ത് എൻ്റെ ഭാര്യ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ, നിറഞ്ഞ് എന്നെ വീട്ടിനകത്തോട്ട് കയറാൻ സമ്മതിക്കാതെ. സംഭവം കയ്യിൽ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനൊരു സംഭവം കയ്യിൽ വെച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? ടെസ്റ്റ് പേപ്പറിൻ്റെ പേപ്പർ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ണോടിച്ചപ്പോൾ പത്തിന് പൂജ്യം. പിന്നെ എന്നെ എങ്ങനെ അകത്തോട്ട് കയറാൻ സമ്മതിക്കും? ഞാൻ പതുക്കെ എന്ത് ചെയ്യുന്നറിയോ, വീടിൻ്റെ പുറകു വശത്തോടെ ചെന്നിട്ട് എൻ്റെ പുത്രനെ ഇങ്ങ് വിളിച്ചിറക്കി. ഞാൻ പറഞ്ഞെടാ, നിനക്ക് ഞാൻ ടി പി നന്നായിട്ടത് പറഞ്ഞു തന്നല്ലേ, നീ അത് എഴുതിയെങ്കിൽ നിനക്ക് ഫുൾ മാർക്കും കിട്ടുമായിരുന്നല്ലോ. പപ്പ അതെ, ടി പി എഴുതാൻ അവിടെ ക്ലാസ് റൂമിൽ ചെന്നപ്പോൾ ടീച്ചർ നമുക്കിട്ട് പണി തന്നു. ഞാൻ ചോദിച്ചു, എന്ത്? ടീച്ചർ പറഞ്ഞത് മൈ ഫ്രണ്ടിനെ കുറിച്ച് എഴുതാനാണല്ലോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർ പ്ലേറ്റ് മാറ്റി, നിങ്ങൾ my friend എഴുതണ്ട, നിങ്ങൾ മൈ ഫാദറിനെ കുറിച്ച് അഞ്ച് സെൻറ്റൻസ് എഴുതൂ, കാണട്ടെ നിങ്ങളും എടുക്കുന്നത്. ഞാൻ പറഞ്ഞു, എടാ മക്കളെ, അങ്ങനെയാണെങ്കിൽ നീ പഠിച്ചത് വെച്ച് നിനക്കൊന്ന് ബുദ്ധി ഉപയോഗിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എഴുതിയാൽ നിനക്ക് ഫുൾ മാർക്കും കിട്ടൂലേന്ന്. പപ്പ, ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എഴുതിയപ്പോൾ എനിക്ക് സീറോ കിട്ടിയത്. ഞാൻ ചോദിച്ചു, നീ എങ്ങനെ എഴുതി? ഞാൻ പപ്പ പറഞ്ഞതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. എങ്ങനെ? I have many fathers, among them Narayanan is my best father. He comes every day my home. My mummy like him very much. ഞാൻ പറഞ്ഞെടാ, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നറിയാമോ പപ്പ? പക്ഷേ എന്തൊക്കെയായാലും അതിൻ്റെ ലാസ്റ്റ് സെൻറ്റൻസ് ആണ് കിട്ടലും. ഞാൻ ചോദിച്ചത്, a father indeed is a father indeed. ആവശ്യത്തിന് ഒതുങ്ങുന്ന തന്തയാണ് യഥാർത്ഥ തന്ത. എൻ്റെ തള്ളയ്ക്ക് ഒരു എവിടുന്ന് കിട്ടിയോണ്ടോ ഈ സംബന്ധം? ഇതൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്കുണ്ടല്ലോ ദേഷ്യം വന്നു. ദേഷ്യം വന്ന് ഞാൻ എന്ത് ചെയ്ത്, ഒരു വടിയെടുത്ത് രണ്ടടി കൊടുത്തു. അടി കൊടുത്ത് ഇച്ചിരി നോണോ അല്ലെന്ന് കൊടുത്തു. അവനങ്ങ് കരഞ്ഞു. കരഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി അടിക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നി. അങ്ങനെ എന്ത് ചെയ്തു, എൻ്റെ മോനും ചെയ്തത് തെറ്റാണെന്ന് തോന്നി. ആ ഒരു തിരിച്ചറിവെങ്കിലും ഉണ്ടായല്ലോ. കാരണം ഞാൻ നോക്കുമ്പോൾ, ഞാൻ എൻ്റെ റൂമിൽ വന്നപ്പോൾ എൻ്റെ റൂമിൻ്റെ മേശപ്പുറത്തുണ്ടല്ലോ, അവൻ എന്നോട് ക്ഷമ ചോദിച്ചിട്ടൊരു കത്തെഴുതി വെച്ചിട്ടുണ്ട്, ചെയ്തത് തെറ്റായി പോയെന്ന് തോന്നിട്ട്. അങ്ങനെ എന്നോട് ക്ഷമ ചോദിച്ചാൽ ലെറ്റർ എഴുതി ഞാനതെടുത്ത് വായിക്കുകയാണ്. ഞാൻ വായിച്ചപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ, അരുമയായ പപ്പയ്ക്ക് ടി പിയിൽ സീറോ മാർക്ക് വാങ്ങിച്ചാൽ എന്നോട് ക്ഷമിക്കണം, ഇനി ഞാൻ ആവർത്തിക്കില്ല എന്നൊക്കെയാണ് ആൾ ഉദ്ദേശിച്ച് എഴുതിയത്. കവി ഉദ്ദേശിച്ചത് അതാണ്. പക്ഷെ ഒന്നുകൂടെ ഞാൻ സൂക്ഷിച്ച് വായിച്ചപ്പോഴാണ് അരുമയായ പപ്പയ്ക്കെന്നുള്ളതിന് ഈ അവൻ എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ, എരുമയായ പപ്പയ്ക്ക് എന്നോട് ക്ഷമിക്കണമെന്ന്. ഇതും കൂടെ കേട്ടപ്പോൾ എനിക്കെൻ്റെ ദേഷ്യം വന്ന് ഇനിയും തല്ലാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചെന്ന് എൻ്റെ ഭാര്യയെടുത്ത് പറഞ്ഞു, നിന്റെ പഠിപ്പിൻ്റെ ഗുണം കണ്ടാടി, അവൻ എന്നെ സംബോധന ചെയ്തേക്കണത് അരുമയെന്ന് എഴുതി അവൻ എരുമയെന്നാണ് എന്നെ സംബോധന ചെയ്തേക്കണെന്ന്. എടുത്തതിൽ എൻ്റെ ഭാര്യ എന്നോട് പറയും, നിങ്ങളൊന്ന് അടങ്ങ്, അവൻ ഇപ്പം ചെറിയ ക്ലാസ്സിലല്ലേ, അവന് എരുമയും പോത്തിനെയും തമ്മിൽ തിരിച്ചറിയാനുള്ള പ്രായമായില്ലല്ലോ, അപ്പോഴത്തേക്ക് അവൻ അങ്ങനെ എഴുതിക്കോളൂന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള തമാശകൾ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ തന്നെയാണ് ഉണ്ടാവണം കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങൾ പലപ്പോഴും ഈ നമ്മുടെ ടെലിവിഷൻ പ്രോഗ്രാമുകളിലൊക്കെ അവതരിപ്പിക്കാറുള്ളത്.